കല്ലാച്ചി government higher secondary school S S L C തൊണ്ണൂറ്റിരണ്ട് ബാച്ച് ഓർമ്മത്തണലിൽ ഒരു വട്ടം കൂടി മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി ഞായറാഴ്ച എടച്ചേരി തണൽ അന്തേവാസികൾക്ക് ഓണക്കോടി സമ്മാനിക്കും. നാദാപുരം പോലീസ് ഇൻസ്പെക്ടർ ടി എം നിതീഷ്, റിട്ട അധ്യാപകൻ അപ്പൂട്ടി എന്നിവർ മുഖ്യാതിഥികളായെത്തും. മുപ്പത്തൊന്നിന് നടക്കുന്ന മൂന്നാം വാർഷികം രംഗീഷ് കടവത്ത് ഉദ്ഘാടനം ചെയ്യും. നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ convener K N Sajeevan, Rajesh കല്ലാച്ചി, V P Satheesan, K P Pavithran, V P Sajini എന്നിവർ പങ്കെടുത്തു.
ഉദ്ദേശം, ഞങ്ങൾ മൂന്നാം വാർഷികത്തിന് അനുബന്ധിച്ച് എടച്ചേരി തണൽ അന്തേവാസികൾക്ക് ഓണക്കോടി നൽകാൻ തീരുമാനിച്ചു. ഇതിനു മുമ്പായി ഞങ്ങൾ ഒന്നും രണ്ടും വാർഷികങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ തന്നെ ഞങ്ങൾ സമൂഹത്തിൽ നല്ലതായ നന്മയായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനത്തിന് ഊന്നൽ നൽകിയിട്ടുള്ള ഒരു വാർഷികമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഒന്നാം വാർഷികത്തിൽ പ്രഥമ കൂടിച്ചേരലായി ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട അധ്യാപകരെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളൊരു ഗുരുവന്ദനം, സ്നേഹാദരം നടത്തി പിരിയുകയുണ്ടായത്. ഈ ഒരു വാർഷികത്തിൽ ഒരു തീരുമാനം ഞങ്ങളെടുത്തത്, നമ്മൾ വാർഷികത്തിനനുബന്ധിച്ച് തന്നെ തണൽ അന്തേവാസികൾക്ക് ഒരു ഓണാഘോഷ പരിപാടി, അതിൽ നമ്മൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഫാമിലിയും മക്കളും എല്ലാം കൂട്ടി ഈ ഒരു കാലഘട്ടത്തിന് നമുക്ക് ഒരു സാക്ഷ്യം വഹിക്കാൻ ഏതായാലും നമുക്കെല്ലാവർക്കും പങ്കെടുക്കണം. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങളവിടെ ഓണസദ്യയും ഞങ്ങൾ അന്തേവാസികൾക്കും ഒപ്പം ഇരുന്ന് ഒരു ദിവസത്തെ ഓണം ഞങ്ങളവിടെ ആഘോഷിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ പ്രളയമായിക്കോട്ടെ, നമ്മുടെ കൂടെ പഠിച്ച സഹപാഠികൾ ചില അത്യാസന്ന ഘട്ടങ്ങളിൽ ചിലപ്പോൾ തളർന്നു പോവുകയും അസുഖവും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ഞങ്ങളൊരു ചാരിറ്റി മാസാമാസമുള്ള നൂറ് രൂപ അത് ഞങ്ങൾ ഞങ്ങളെ സഹപാഠികൾക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു സഹായമായിട്ട് ഞങ്ങൾ ഓരോരുത്തരെ അങ്ങനെ സഹായിച്ചു പോകുന്ന ഒരു കൂട്ടായ്മയാണ് വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ പ്രത്യേക.